നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. തൃശൂരിൽ ആർക്കാണ് സാധ്യതയെന്ന് പറയാനൊക്കാത്ത തീവ്രമായ പോരാട്ടം. നടൻ സുരേഷ് ഗോപി എൻ ഡി എക്ക് വേണ്ടി അവിടെ ശക്തമായ പോരാട്ടം തന്നെ കാഴ്ചവെക്കുന്നു. പ്രചരണത്തിൽ ഒരു പടി മുന്നിലാണ് സുരേഷ് ഗോപി എന്നുള്ള വിവരങ്ങളാണ് തൃശൂരിൽ നിന്ന് വരുന്നത്. ഇപ്പോഴിതാ തൃശൂർ മേയർ എം കെ വർഗീസിന്റെ ഒരു പ്രസ്താവന അത് വലിയ തോതിൽ രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുന്നു. ആ പ്രസ്താവന മറ്റൊന്നുമല്ല, തൃശൂരിൽ എം പി ആകാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി സുരേഷ് ഗോപിയാണെന്ന് എം കെ വർഗീസ് പറഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി തൃശൂർ കോർപ്പറേഷൻ മേയറായ വ്യക്തിയാണ് എം കെ വർഗീസ്. അദ്ദേഹം ഇന്ന് തന്നെ കാണാനെത്തിയ സുരേഷ് ഗോപിയോട് സംസാരിച്ച ശേഷമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ മനസ്സ് തുറന്നത്. മനസ്സ് തുറന്ന് ഉള്ളിലുള്ള കാര്യങ്ങൾ മുഴുവൻ വെട്ടിത്തുറന്ന് പറയുകയും ചെയ്തു. ഇതോടുകൂടി ഞെട്ടിയത് തൃശ്ശൂരിലെ ഇടതുപക്ഷമാണ്. സുരേഷ് ഗോപിയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ മത്സരിക്കുന്നവരിൽ എം പി ആകാൻ ഏറ്റവും യോഗ്യനെന്ന് തൃശ്ശൂരിലെ മേയർ തന്നെ പറയുക. ഇതിനപ്പുറം എന്താണ് സുരേഷ് ഗോപിക്ക് ഒരു അംഗീകാരം വേണ്ടത്? അതിന് കാരണവും എം കെ വർഗീസ് തന്നെ പറയുന്നുണ്ട്. എല്ലാവർക്കും എം പി ആകാൻ കഴിയില്ല. എം പി ആകാൻ ചില യോഗ്യതകളൊക്കെ വേണം. ആ യോഗ്യതകൾ തനിക്കുണ്ടെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ നിരന്തരമായി സുരേഷ് ഗോപി അവിടെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി ആള് മിടുക്കനാണ്, എം പി ആകാൻ ഫിറ്റായ വ്യക്തി. കാലങ്ങളായി അത് തൃശ്ശൂർകാർ കണ്ടുവരുന്നുണ്ട്. കോർപ്പറേഷന് പ്രഖ്യാപിച്ച മുഴുവൻ പണവും നൽകി ജനങ്ങളുടെ ഇടയിൽ എല്ലാ കാലത്തും നിൽക്കുന്ന നേതാവാണ് സുരേഷ് ഗോപി. ഒരു തവണ തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്തി. എന്നിട്ടും അദ്ദേഹം മണ്ഡലം വിട്ടുപോയില്ല. അദ്ദേഹം മണ്ഡലത്തിൽ സജീവമായിരുന്നു. ഏറ്റവും ചെറിയ കാര്യങ്ങൾക്ക് പോലും സുരേഷ് ഗോപി തൻ്റെ തൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ നടത്തി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൃശ്ശൂരിൽ മത്സരിക്കുന്നവരിൽ എം പി ആകാൻ ഏറ്റവും ഫിറ്റായ വ്യക്തി സുരേഷ് ഗോപിയാണെന്ന് ഞാൻ പറയുന്നു. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇതുവരെ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പറയാനും വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിൽ പ്രവർത്തിക്കാനും എനിക്ക് അനുമതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയുകയാണ്. എം കെ വർഗീസ് ഈ വാക്കുകൾ പറഞ്ഞെങ്കിലും അത് വലിയ തോതിൽ ഇടുത്തിയായത് ഇടതുപക്ഷത്തിനാണ്. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ തൃശ്ശൂരിൻ്റെ തൃശ്ശൂരിന്റെ മേയറായ വ്യക്തിയാണ് എം കെ വർഗീസ്. ആ എം കെ വർഗീസ് തന്നെ സുരേഷ് ഗോപിയെ പുകഴ്ത്തി പറയുന്നു. തൃശ്ശൂരിലെ ജനങ്ങൾ ഇത് വിശ്വാസത്തിലെടുത്താൽ അത് സുരേഷ് ഗോപിയുടെ വിജയത്തിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവിടെയാണ് അപകടം ഇടതുമുന്നണിയും വലതുമുന്നണിയും മനസ്സിലാക്കിയത്. ഉടനടി ഈ പ്രസ്താവന വിവാദമായതോടെ അല്പമൊന്ന് തിരുത്തി എം കെ വർഗീസ് രംഗത്ത് വന്നു. അതായത് മൂന്ന് വ്യക്തികളും നല്ല ആളുകളാണെന്നും മൂന്ന് വ്യക്തികളും ഫിറ്റാണെന്നും എം കെ വർഗീസും തിരുത്തി പറഞ്ഞു. ആ തിരുത്തി പറയലിന് പിന്നിൽ ഇടതുപക്ഷത്തിന്റെ വലിയ സമ്മർദ്ദമാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. എന്നാൽ ആദ്യം എം കെ വർഗീസ് പറഞ്ഞതല്ലേ ഉള്ളിലുള്ള യഥാർത്ഥ കാര്യം.
തൃശ്ശൂരിലെ ജനത അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എം കെ വർഗീസ് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? കഴിഞ്ഞ കാലങ്ങളിൽ തൃശ്ശൂരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ട വ്യക്തിയാണ് നടൻ സുരേഷ് ഗോപി. അദ്ദേഹത്തിനെ ജനങ്ങൾക്കറിയാം, ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കിയ വ്യക്തിയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹത്തിനെതിരെ നിരന്തരമായി നുണക്കഥകൾ, നുണപ്രചരണങ്ങൾ നടത്തുകയാണ്. അതിനു മുൻപ് ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ ഉപയോഗിച്ചുകൊണ്ട് കള്ളക്കേസിൽ സുരേഷ് ഗോപിയെ പിടിച്ചങ്ങ് അകത്തിട്ട് കളയാമെന്ന് ധരിച്ചവരാണ് കേരള പോലീസ്. ബലാത്സംഗ കുറ്റം ചുമത്തിയതാണ്. നൂറുകണക്കിന് ആളുകൾ, മാധ്യമങ്ങളടക്കം മാധ്യമങ്ങളൊക്കെ കണ്ണ് തുറന്ന് നിൽക്കുന്ന പട്ടാപ്പകൽ ഒരു മാധ്യമ പ്രവർത്തകയെ ബലാത്സംഗം ചെയ്തു കുറ്റകൃത്യം എഴുതി ചേർത്തതാണ് സുരേഷ് ഗോപിക്കെതിരെ കേരള പോലീസ്. അങ്ങനെ ഹീനമായ ഗൂഢാലോചനയിൽ തകർക്കാൻ ശ്രമിച്ചിട്ടും പതിന്മടങ്ങ് ശക്തിയോടെ സൂര്യശോഭയോടെ തൃശ്ശൂരിന്റെ മണ്ണിൽ ഉദിച്ചു നിൽക്കുകയാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയെ പുകഴ്ത്തിക്കൊണ്ടാണ് ഇപ്പോൾ തൃശ്ശൂരിലെ മേയർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. തന്റെ മനസ്സിലെ അഭിപ്രായങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. എം കെ വർഗീസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എം പി ആവുക എന്ന് പറഞ്ഞാൽ ആർക്കും പറ്റുന്ന ഒരു സംഭവമല്ല. അതിന് കുറെ ഗുണഗണങ്ങൾ വേണം. ജനമനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, അവരുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരെ ആണല്ലോ നമ്മൾ പൊതുവെ തിരഞ്ഞെടുത്തു വിടുന്നത്. ഇതെല്ലാം സുരേഷ് ഗോപിക്കുണ്ട് എന്നത് കാലങ്ങളായി തെളിയിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടാൻ എന്തുകൊണ്ടും യോഗ്യനാണ്. എന്ത് അഭിനന്ദനമാണ് സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ നേതാവിന് ഒരു മേയറിൽ നിന്ന് ലഭിക്കേണ്ടത്. തൃശൂർ മേയർ എന്ന നിലയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശം ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ചിന്തയും അങ്ങനെ തന്നെയാണ്. സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ സ്വതന്ത്രനാണ്. ഞാൻ സ്വതന്ത്രമായി ചിന്തിക്കും, സ്വതന്ത്രമായി പ്രവർത്തിക്കും. തൃശ്ശൂരിന്റെ വികസനത്തിന് സഹായിക്കാൻ വരുന്ന ആരെയും ഞാൻ സ്വീകരിക്കും, ആരെയും വെറുതെ വിടില്ല. തൃശ്ശൂരിനെ ഏറ്റെടുത്ത് വികസന രംഗത്ത് വരുമ്പോൾ ആരെ എങ്ങനെ എന്നത് ഞാൻ നോക്കുന്നില്ല. എം കെ വർഗീസ് തന്റെ അഭിപ്രായം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഇതാദ്യമായിട്ടല്ല എം കെ വർഗീസ് സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്നത്. നേരത്തെ തന്റെ എം പി ഫണ്ടിൽ നിന്നും തൃശ്ശൂർ കോർപ്പറേഷന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി രൂപ സുരേഷ് ഗോപി സംഭാവന ചെയ്തിരുന്നു. അന്നും അന്നും സുരേഷ് ഗോപിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഒരു നീണ്ട കത്തെഴുതി എം കെ വർഗീസ്. സ്നേഹസമ്പന്നനായ സുരേഷ് ഗോപി ജി എന്നാണ് മേയർ കത്തിൽ അന്ന് അഭിസംബോധന ചെയ്തത്. എൽ ഡി എഫ് ഭരിക്കുന്ന കോർപ്പറേഷനിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനാണ് ഫണ്ട് അനുവദിച്ചത്. തൃശ്ശൂരിനോട് കാണിക്കുന്ന സ്നേഹത്തിനും പരിഗണനയ്ക്കും നന്ദി പറഞ്ഞാണ് കത്ത് അവസാനിപ്പിച്ചത്. സുരേഷ് ഗോപിയാണ് ആ കത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. എന്തായാലും തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് രംഗത്തിൽ എം കെ വർഗീസിന്റെ വാക്കുകൾ വലിയ പ്രകമ്പനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തൃശ്ശൂരിന്റെ മണ്ണിൽ എം പി ആകാൻ ഏറ്റവും യോഗ്യനായ ആൾ സുരേഷ് ഗോപിയാണെന്ന് തൃശ്ശൂരിലെ മേയർ തന്നെ പറയുക. മേയർ പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുൻപും ഇതിനു ശേഷവും സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ ഞാൻ പ്രവർത്തനങ്ങൾ താൻ കണ്ടിട്ടുണ്ട്. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അധികാരമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഒരു മടിയുമില്ലാത്ത നേതാവ്. ജനങ്ങളുടെ വേദനയും ജനങ്ങളുടെ കഷ്ടപ്പാടുകളും ജനങ്ങളുടെ ദുരിതവുമൊക്കെ തിരിച്ചറിഞ്ഞ് അവരുടെ കണ്ണീരൊപ്പാൻ സന്മനസ്സുള്ളൊരു നേതാവ്. അങ്ങനെ ഒരാളായിരിക്കണം തൃശ്ശൂരിലെ ജനത തെരഞ്ഞെടുക്കേണ്ടത്. അതിന് ഏറ്റവും പറ്റിയയാൾ സുരേഷ് ഗോപിയാണെന്ന് എം കെ വർഗീസ് പറഞ്ഞു വെക്കുന്നതിലൂടെ അദ്ദേഹം പറയ അദ്ദേഹം തന്നെ പറയുകയാണ് തൃശ്ശൂരിൽ വിജയസാധ്യതയുള്ളത് സുരേഷ് ഗോപിക്കാണെന്ന്. ഇതിനെ ഇതിനെ എതിർത്തും ഇതിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ടും ഇടത് വലത് മുന്നണികൾ ഇതിനകം തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. എന്നാൽ സുരേഷ് ഗോപി ഇതിനോട് പ്രതികരിച്ചത് തൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ജനങ്ങൾക്കറിയാം, ഒരു എം പി എന്ന നിലയിൽ താൻ ഇന്നതിന്നത് ചെയ്തു എന്ന് വിളിച്ചു പറയേണ്ട, വിളമ്പി നടക്കേണ്ട കാര്യമില്ല. ജനങ്ങൾ ഇതൊക്കെ കാണുകയാണ്. തൃശ്ശൂരിലെ ജനതയ്ക്ക് താൻ എന്താണെന്ന് കൃത്യമായി അറിയാം. ആ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കരുതിക്കുട്ടി മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ. അവരുടെ വേദനകളും ഞാൻ അവർക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളും അവരുടെ ബുദ്ധിയും ചേരുമ്പോൾ അവർ കൃത്യമായൊരു തീരുമാനമെടുക്കും ഈ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. ആ അവകാശം അവർ കൃത്യമായി വിനിയോഗിക്കും. വികസനമെന്നത് എല്ലാവരുടെയും അവകാശമാണെന്ന് സുരേഷ് ഗോപി പറയുന്നു. ആ അവകാശം കൊണ്ടുവരുന്നതിന് പ്രാപ്തിയുള്ളവർ തൃശ്ശൂരിൽ തെരഞ്ഞെടുക്കപ്പെടണം. ആ വാക്കുകൾ കൃത്യമാണ്. വികസനം കൊണ്ടുവരുന്നതിന് പ്രാപ്തിയുള്ളവർ തൃശ്ശൂരിൽ തിരഞ്ഞെടുക്കപ്പെടണം. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് ഉള്ള സാധ്യതകൾ എത്രമാത്രം വലുതാണെന്ന് എം കെ വർഗീസിന്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് വ്യക്തമാവുന്നതാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം തൃശ്ശൂരിൽ മത്സരിച്ച് തോറ്റതിന് ശേഷവും ഒരു പരിഭവവുമില്ലാതെ തൃശ്ശൂരിന്റെ മണ്ണിൽ ഉടനീളം വികസനത്തിന് വേണ്ടി, ആളുകളുടെ വേദന തീർക്കാൻ വേണ്ടി, ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഉടനീളം നടന്ന സുരേഷ് ഗോപിയെ ഇക്കുറി തൃശ്ശൂരിന്റെ ജനത ഏറ്റെടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനെതിരെ കുടിലതന്ത്രങ്ങളുമായി ഇടത് വലത് മുന്നണികൾ നിതാന്ത ജാഗ്രതയോടെ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് തൃശ്ശൂരിന്റെ സ്വന്തം മേയറുടെ വലിയ വലിയ വാക്കുകൾ, അഭിനന്ദന വാക്കുകൾ സുരേഷ് ഗോപിക്ക് വലിയ അനുഗ്രഹമായി ഇപ്പോൾ വന്നിരിക്കുന്നത്.